ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തെ ഏറെ ഗൗരവത്തോടെ കാണുന്നവരാണ് പ്രവാസി മലയാളികൾ. അതിനാൽ തന്നെയാണ് ഇന്ന് ഈ വോട്ടെണ്ണൽ ദിവസം ജോലി തിരക്കെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദുബായിലെ ഒരു സംഘം മലയാളികൾ ഒന്നിച്ച് ഒരു വേദിയിലിരുന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തെ പങ്കുവെക്കുകയാണ്. ഞാൻ ഡോക്ടർ മുഹമ്മദ് കാസിമിലേക്ക് വരികയാണ്. എങ്ങനെ കാണുന്നു ഈ മറുനാട്ടിലെ ഈ ആവേശത്തെ?
പ്രവാസ ലോകത്ത് ഏഹ്, ഇത് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെപ്പറ്റി എത്ര ആവശ്യമുണ്ടെന്നുള്ളത് ഈ ഒരു ഞങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് പ്രകടമാണ്. എനിക്ക് വലിയ സന്തോഷം തോന്നിയത് ഇന്ത്യൻ ജനാധിപത്യം തകർന്നിട്ടില്ല, നമ്മൾക്ക് യാതൊരു ആശങ്കയും വേണ്ട. നാളത്തെ ഇന്ത്യയെപ്പറ്റി നമ്മൾക്ക് വളരെ വളരെ ശോഭനമായ ഒരു ഭാവിയാണ് ഞാൻ കാണുന്നത്.
ഹസൻക, ഇങ്ങനെ ഒരു വിജയം പ്രതീക്ഷിച്ചതാണോ? ഒരു പക്ഷേ ഇത്തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
നമ്മുടെ മഹാരാജ്യത്തിൻ്റെ സംസ്കാരം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അട്ടിമറിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇന്ത്യയിൽ ആര് ഭരിച്ചാലും പ്രതിപക്ഷം സ്ട്രോങ് ആണ് എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ.
രാജു, താങ്കളാണ് ഇതിന് പുറകിൽ ഏറ്റവും വലിയ ഒരു സംഘാടകൻ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്താണ് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യാൻ കാരണം? അല്ലെ മലയാളികൾ ഒരു കുടക്കീഴിൽ അണിനിരത്താനുള്ള റീസൺ എന്താണ്?
ഇതിൻ്റെ കാരണം ഒരു പ്രവാസി എന്ന രീതിയിൽ നമ്മളെല്ലാവരും ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠരാണ്. ആ ഉത്കണ്ഠയാണ് എല്ലാവരും ഇന്നൊരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഇത്ര ബിസി ആയിട്ടുള്ള ഇവിടുത്തെ ബിസിനസ് മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്നൊരു കൂട്ടായ്മ ഗ്രൂപ്പാണത്. ഈ കൂട്ടത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രവാസിയുടെ ഉത്കണ്ഠ. പ്രവാസിക്ക് ഇതുവരെ നമ്മൾ വളരെ വർഷങ്ങളായിട്ട് പറയുന്ന ഈ വോട്ട് ചെയ്യാനുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ ഉത്കണ്ഠ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ഇലക്ഷനെങ്കിലും അത് സാധിക്കട്ടെ.
ഒരു എങ്ങനെ കാണുന്നു ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പ് ആവേശത്തെ?
ഞാൻ ഇതിനകത്ത് കാണുന്നത് യു പിയിലുണ്ടായിട്ടുള്ള ഒരു സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള ചേഞ്ചാണ്. മതേതരത്വത്തെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അയോധ്യയെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ബി ജെ പി പിന്നിൽ പിന്നെ പിന്നിൽ പോയിരിക്കുന്നു.
ക്യാമ്പയിൻ ആയിരുന്നു അയോധ്യ തന്നെ വലിയ ക്യാമ്പയിൻ ആയിരുന്നു.
അപ്പോൾ അത് ജ- വലിയ അലാമിംഗ് ആയിട്ട് നമുക്കെല്ലാം മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ജനങ്ങൾക്ക് ഒരു അവയർനെസ് കൊടുക്കുകയാണ് എല്ലാവർക്കും. നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. Be happy, be optimistic.
Okay, അപ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യം തകർന്നിട്ടില്ല എന്നൊക്കെ നേരത്തെ പലരും പറഞ്ഞു. എന്ത് എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു മാറ്റത്തെ?
ഇന്ത്യയിൽ ജനാധിപത്യം തകർന്നു എന്നുള്ളതിൽ കൂടുതലായിട്ട് ഇതിൽ ആദ്യം മുതലേ പപ്പു എന്ന് വിളിച്ചിരുന്ന രാഹുൽ ഗാന്ധി വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട ഞാൻ തുറക്കുന്നു പറഞ്ഞു. ആ കട തുറന്നിരിക്കുന്നു.
എങ്ങനെ വിലയിരുത്തുന്നു? അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
ഞങ്ങൾ ഇവിടെ പ്രവാസികൾ കാത്തിരുന്ന ഒരു ദിവസമാണിന്ന്. ഒരു കാര്യം ഈ രാവിലെ ഇപ്പോൾ ഇലക്ഷൻ റിപ്പോർട്ട് വന്ന് മനസ്സിലായി. ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പതല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് നാഷണൽ ലെവലിലുള്ള ഈ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നേക്കാളും വലിയ വ്യത്യസ്തമായിട്ടുള്ളൊരു റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾക്ക് കുടുംബ ഗാന്ധി കുടുംബത്തിൽ തന്നെയാണ് വിശ്വാസം. ആ വിശ്വാസമാണ് ഈ റിസൾട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഡോക്ടർ അഹമ്മദിനെ കുറിച്ച് പറയുമ്പോൾ കേരള ഇവിടുത്തെ എല്ലാ വിഷയങ്ങളും കൃത്യമായി പ്രതികരിക്കുന്ന വ്യക്തിത്വം കൂടിയാണ് ശ്രീ ഡോക്ടർ അഹമ്മദ്. അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രീ പോൾ റിസൾട്ട് ഉണ്ടായിരുന്നല്ലോ, എക്സിറ്റ് പോള്, അതിൻ്റെ ഒരു പിന്നെ ആശങ്കയിലായിരുന്നു നമ്മൾ. പക്ഷേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രെൻഡ് വളരെ ആശാവഹമാണ്.
വന്നിരിക്കുകയാണ്.
അപ്പോൾ വോട്ടെണ്ണൽ ദിവസത്തെ പ്രവാസ ലോ- പ്രവാസികളുടെ ആവേശമാണ് കൂടെ കാണാൻ സാധിച്ചത്. ദുബായിൽ നിന്നും ക്യാമറമാൻ ധനീഷ് പെരളത്തിനൊപ്പം എൽവിസ് ചുമാർ, ജയ്ഹിന്ദ് ന്യൂസ്.